വളരെ നല്ല രീതിയിലാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ അപ്പോൾ ചോദിച്ച് മനസ്സിലാക്കിയത്. മുഖ്യമന്ത്രി അതുപോലെ തന്നെയാണ്, വളരെ അനുഭവമായിട്ടാണ് സംസാരിച്ചത്, വളരെ കാര്യമായിട്ടാണ് സംസാരിച്ചത്. പോലീസ് അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തികര പരിപൂർണ്ണ തൃപ്തരാണ്.
പോലീസിൻ്റെ അന്വേഷണത്തിൽ ഞങ്ങൾ പരിപൂർണ്ണ തൃപ്തരാണ്.
ഞങ്ങൾ ഹോസ്പിറ്റലിലുള്ള വീഴ്ചയാണ് ഞങ്ങൾ അന്വ കാര്യമായിട്ട് സാറിന് ആരോഗ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞത്.
കുഞ്ഞിന് ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടണം.
ഹോസ്പിറ്റലിലുള്ള അനാസ്ഥ വളരെയായിരുന്നു, ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ, പിന്നെ പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തു നിന്നുള്ള, ഇത് രണ്ടുമാണ് ഞങ്ങൾ മാഡത്തിനോട് പറഞ്ഞത്. മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് തന്നെ ചോദിച്ചറിഞ്ഞു, കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു അദ്ദേഹം.
നൂറ്റിയെട്ടിലാണെന്നൊരു ഒരു നഴ്സിംഗ് സ്റ്റാഫ് ഉണ്ടാകുമായിരുന്നു. അപ്പോൾ വന്ന വഴിക്കോ അല്ലെങ്കിൽ കൂടി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ തന്നെ അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിനെ മാറ്റുവാനുള്ളൊരു സംവിധാനം ഉണ്ടാകുമായിരുന്നു. അതിനറിയത്തില്ലാത്ത രണ്ട് സ്റ്റാഫുകളായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇല്ലാതായത്. ഇതുപോലെ ഒരു അവസ്ഥ അല്ലെ, ഇതുപോലെ വന്ന് ഇങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന പോലെ ഒരവസ്ഥയിൽ വേറൊരു പേരൻസും വരരുത്. അതിനുവേണ്ടിയാണ് ഞങ്ങളിതിനെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.